ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി കോടാനുകോടി രൂപ ചെലവഴിക്കുന്നതിന് പകരം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് കുറച്ച് കഴുതകളെ നമ്മളൊന്ന് പരിശീലിപ്പിച്ചെടുത്ത് ഈ സിസ്റ്റം ഒന്ന് ഏൽപ്പിച്ചാലോ? അല്ല, കഴുതകളെ മാത്രമാക്കണ്ട, നമ്മുടെ അന്യം നിന്ന് പോയ ആ സർക്കസ് കലാകാരന്മാരെ പരിശീലകരെയും വിളിപ്പിച്ച് നമുക്ക് കുറേ കാട്ടുമൃഗങ്ങളെ കൊണ്ടുവന്ന് ഇവരെ ഒന്ന് പരിശീലിപ്പിച്ചെടുത്ത് ഈ സിസ്റ്റം അവരെ ഏൽപ്പിച്ച് അവർ ഭരിക്കാമെങ്കിൽ. പ്രിയമുള്ളവരെ, ഇന്നലെ ശാസ്താംകോട്ട തേവലക്കര ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ മിഥുൻ എന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തെക്കുറിച്ച് ഉണ്ടായ കോലാഹലങ്ങളും സമരങ്ങളുമെല്ലാം അടിച്ചമർത്തി സകലതിനെ തേച്ചു മായ്ച്ച് എല്ലാം ശുഭകരമായി പര്യവസാനിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് കാലത്തെ TV വാർത്തകളിൽ കണ്ടു, വിദ്യാഭ്യാസ മന്ത്രി കർശന നടപടിയെടുക്കുമെന്നും ഏത് മുഖം നോട്ടമില്ലെന്നും ഒക്കെ കുറന്ന് ഗീർവാണം മുഴക്കിയതും അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും പ്രധാന അധ്യാപികയുടെയും പഞ്ചായത്തിൻ്റെയും KSEBയുടെയും ഒക്കെ വീഴ്ചയാണ് ഉത്തരവാദിത്തമെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ വൈദ്യുതി മന്ത്രി ജെ കൃഷ്ണൻകുട്ടി പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ആ കുട്ടി അവിടെ ചാടിക്കയറിയത് ആ കുട്ടിയുടെ കുറ്റമാണെന്ന് തന്നെയാണ് വരുത്തി തീർത്തത്. ഈ വൈദ്യുതി മന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അതൊക്കെ വെട്ടിമാറ്റാനും ഇവിടെ കാടുകൾ വെട്ടിപ്പറിക്കാനും ഒന്നും KSEBയുടെ പണമില്ല എന്നുകൂടി ഒരു വാക്കുകൂടെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അത് മറക്കരുത്. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, 1957 സെപ്റ്റംബർ 31-ന് ആരംഭിച്ചാണ് KSEB എന്നൊരു പ്രസ്ഥാനം. 70 വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വരെ ഒരേ ഒരു വർഷം മാത്രമാണ് ലാഭത്തിലത് പ്രവർത്തിച്ചത്. അതായത് 2 വർഷം മുമ്പ് KSEBയുടെ മാനേജിംഗ് ഡയറക്ടറായി ബി അശോകൻ വന്ന കാലത്ത് ആ സ്ഥാപനം ലാഭത്തിൽ പ്രവർത്തിച്ചാണ്. പിന്നീട് ആ സ്ഥാപനം എന്തുകൊണ്ട് ലാഭത്തിൽ പ്രവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എന്തുകൊണ്ട് അവിടെ നടിച്ചോടിച്ച് വിട്ടുവെന്നുകൂടി കൃഷ്ണൻകുട്ടി മന്ത്രി ഒന്ന് മറുപടി പറയേണ്ടതാണ്. അതൊക്കെ പോകട്ടെ. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നമ്മുടെ മന്ത്രി ചിഞ്ചുറാണി ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്ത് സുംബ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നതിനിടയിൽ അബദ്ധം പറഞ്ഞു കൊടുത്ത്, ആരോ അബദ്ധമാണെന്ന് പറഞ്ഞു കൊടുത്തത് കേട്ടറിഞ്ഞുടൻ തന്നെ ആ വീട്ടിലോടിയെത്തി അവരെ സമാധാനിപ്പിച്ച് കപടക്കണ്ണീരൊഴുക്കി സാന്ത്വനിപ്പിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞതോടുകൂടി എല്ലാം ശുഭമായി കലാശിച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു 3 ലക്ഷം രൂപ നഷ്ടപരിഹാരവും തുടർന്ന് അവൻ്റെ സഹോദരനെ 12ാം ക്ലാസ് വരെ സൗജന്യമായി പഠിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെങ്കിലും 5-ഓ 10-ഓ ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്ത് ഇവിടെ പ്രശ്നം ഒതുക്കി തീർക്കും. അങ്ങനെയാണ് എല്ലാ ദാരുണമായ അന്ത്യങ്ങൾക്കും നമ്മൾ മെഡിക്കൽ കോളേജിലെ അന്ത്യം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ബിന്ദുവിൻ്റെ മരണം കണ്ട് എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഒതുക്കി തീർക്കും. എന്നിട്ട് എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോടും പൊതുസമൂഹത്തോടും പറയാനുള്ളത്, നമ്മൾ സുഹൃത്തുക്കളെ, അവിടെ തേവലക്കര എന്ന സ്കൂളിൽ അതിന് വീഴ്ച പറ്റിയത് പോട്ടെ, അവിടെ പഞ്ചായത്ത് അധികൃതരും PTA-യും മാനേജ്മെൻറ്റും അധ്യാപകരും പ്രിൻസിപ്പാളും KSEBയും അവിടെ വരുന്ന ആയിരക്കണക്കിന് ജനങ്ങളുമൊക്കെ ഈ വൈദ്യുതി ലൈൻ അവിടെ ഒരു 15 വർഷം മുമ്പ് ഒരു സൈക്കിൾ ഷെഡ് ഉയർത്തി കെട്ടി ഉയർത്തി പഞ്ചായത്തിൻ്റെ അനുമതിയോടെ കെട്ടി ഉയർത്തിയിട്ട് അവിടെ ഇങ്ങനൊരു വൈദ്യുതി ലൈൻ നിൽക്കുന്നത് അത് കണ്ടിട്ട് ഈ മനുഷ്യർക്കാർക്കും അത് അപകടകരമായില്ല, അപകടകരമാണ് എന്ന് തോന്നിയില്ലെങ്കിൽ അവർക്കെന്തോ കുഴപ്പമുണ്ട്. അതായത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തോന്നാവുന്ന ഒരു സംശയം ഒരു മനുഷ്യനും തോന്നിയില്ലെങ്കിൽ ഇവരൊക്കെ വിദ്യാസമ്പന്നരാണെന്നോ വിദ്യാഭ്യാസമുണ്ടെന്നോ എന്തിനാണ് ഇവരൊക്കെ വിദ്യാഭ്യാസം നടത്തിയതെന്നാണ് എൻ്റെ സംശയം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിയും കഴിവും വിവരവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അത്തൊരു വിവരം ഉണ്ടാകാത്ത ഇത്തരം വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ പഠിച്ചു വരുന്ന ജനങ്ങൾക്കും നമ്മുടെ കുട്ടികൾക്കും ഈ സിസ്റ്റത്തിനും ഒരിക്കൽ പോലും ജനത്തിന് നീതി നിർവഹണമായ ഒരു ഭരണ സംവിധാനം കാഴ്ചവെക്കാൻ കഴിയില്ല എന്ന് 1000 വട്ടം തവണ നമ്മുടെ ജനാധിപത്യം സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഒരഭ്യർത്ഥനയുണ്ട്. താങ്കൾ ദയവായി അത് പരിഹരിക്കണമെന്നാണ്, അത് പ്രാവർത്തികമാക്കണമെന്നാണ് എൻ്റെ ആ ഡിമാൻഡ്. കാരണം ജനങ്ങളെ കൊണ്ടിത് സാധ്യമല്ല. വിദ്യാഭ്യാസ പദ്ധതി കൊണ്ട് അവരെ എന്നും അനുസരിപ്പിക്കാനും ചോദ്യം ചെയ്യാതിരിക്കാനും എല്ലാം സഹിക്കാനും പഠിക്കുന്ന ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി കോടാനുകോടി രൂപ ചെലവഴിക്കുന്നതിന് പകരം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് കുറച്ച് കഴുതകളെ നമ്മളൊന്ന് പരിശീലിപ്പിച്ചെടുത്ത് ഈ സിസ്റ്റം ഒന്ന് ഏൽപ്പിച്ചാലോ? അല്ല, കഴുതകളെ മാത്രമാക്കണ്ട, നമ്മുടെ അന്യം നിന്ന് പോയ ആ സർക്കസ് കലാകാരന്മാരെ പരിശീലകരെയും വിളിപ്പിച്ച് നമുക്ക് കുറേ കാട്ടുമൃഗങ്ങളെ കൊണ്ടുവന്ന് ഇവരെ ഒന്ന് പരിശീലിപ്പിച്ചെടുത്ത് ഈ സിസ്റ്റം അവരെ ഏൽപ്പിച്ച് അവർ ഭരിക്കാമെങ്കിൽ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുന്ന ലക്ഷക്കണക്കിന് കോടി രൂപയും അതുപോലെ തന്നെ ഈ സിസ്റ്റം നടത്തുന്നതിന് വേണ്ടി ബ്യൂറോക്രാസിക്കും രാഷ്ട്രീയക്കാർക്കും സമ്പാദിക്കുന്നതിനും ചിലവഴിക്കുന്നതിനും വേണ്ടി ഒരു വർഷം തോറും ഉണ്ടാകുന്ന ഏതാണ്ടൊരു 3-3.5 ലക്ഷം കോടി രൂപയെങ്കിലും നമുക്ക് ലാഭമുണ്ടാകും. അതുകൊണ്ട് ഈ സിസ്റ്റം മനുഷ്യനിർമ്മിതമായി മനുഷ്യന് മാറ്റാൻ കഴിയാത്തിടത്തോളം മൃഗങ്ങളെ പരിശീലിപ്പിച്ച് മൃഗങ്ങളെ ഈ സിസ്റ്റം ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അണ്ണനോടും പ്രൊഫസർ ബി ബിന്ദു മുതലാളിച്ചിയോടും സഖാത്തിയോടും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.